നാല് കൈ ഉണ്ടെങ്കിൽ എന്ന് ആലോചിച്ചു പോവുകയാണ്. അപ്പോൾ hello guys, welcome back to my channel. So ഇന്നത്തെ നമ്മളെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു നാടൻ ടിഫിൻ ബോക്സ് ആണ്. കാരണം പാസ്തയും ബ്രെഡും ഓംലെറ്റും ബർഗറും എല്ലാം കഴിച്ച് മടുത്തില്ലേ? അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമുക്കൊരു നാടൻ ടിഫിൻ ബോക്സ് എല്ലാവർക്കും കൂടി കൊണ്ടുവരാം. എന്നിട്ട് നമ്മൾ ഷെയർ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള നാടൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാമല്ലോ. സോ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ്. ഒരു യുദ്ധം തന്നെയായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഞാൻ കുറേ പ്രാവശ്യം എന്നോട് തന്നെ ചോദിച്ചു, നമുക്കിത് വേണോ, നമുക്ക് പറ്റിയ പണിയാണോ, നമുക്ക് വേറെ എന്തെങ്കിലും പറ്റുന്ന പണിക്ക് പോവാന്നൊക്കെ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു കുറേ പ്രാവശ്യം. പക്ഷെ അവിടെ എത്തി, കോളേജിലെത്തി ഇതൊക്കെ കഴിക്കുന്നത് എല്ലാവരും കൂടി കൂടി നമ്മളെ അതും നാടൻ ഫുഡ് കഴിക്കുന്ന ഒരു ഒരു ഫീൽ വേറെ തന്നെയാണല്ലോ. അതുകൊണ്ട് ഓക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു മോട്ടിവേഷൻ ഞാൻ എനിക്ക് തന്നെ കൊടുത്തു. അങ്ങനെ ഇപ്പതാ ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ മുന്നേ എനിക്ക് ഇത്രയും കാലം എൻ്റെ ലഞ്ച് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് തന്ന അമ്മനെയും അമ്മമ്മനെയും, അമ്മമാരേന്ന് പറയണം കേട്ടോ, അരുണിൻ്റെ അമ്മയും എനിക്ക് ലാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു അരുണിൻ്റെ അമ്മയാണ് എനിക്കൊരു ലഞ്ച് ബോക്സ് സെറ്റാക്കി എന്നെ വിട്ടത്. കാരണം ഞാൻ അയൽസ് ചെയ്യുന്ന സമയത്ത് ഞാനും അനഘയും കൂടിയായിരുന്നു, അതായത് അരുണിൻ്റെ സിസ്റ്ററും കൂടി ആയിരുന്നു പോയിരുന്നത് അയൽസ് കോച്ചിങ്ങിന്. ഞാൻ ഫോർ ഡേയ്സാണ് പോയത്. പക്ഷേ ആ ഫോർ ഡേയ്സ് എനിക്ക് അമ്മ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൊ ലാസ്റ്റ് മെമ്മറി, അതായത് ടിഫിൻ ബോക്സിൻ്റെ ഒരു മെമ്മറി അമ്മ സെറ്റ് ചെയ്ത് തന്നതാണ്. അല്ലാതെ അമ്മമ്മയായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ ടിഫിൻ സെറ്റ് ചെയ്ത് തന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അമ്മമ്മയാണ് ആ ഒരു ഫീൽഡ് ഏറ്റെടുത്തത്. എൻ്റെ ടിഫിൻ ബോക്സും എൻ്റെ അനിയൻ്റെ ടിഫിൻ ബോക്സും ഈവൺ അമ്മേൻ്റെ ടിഫിൻ ബോക്സ് വരെ അമ്മമ്മയാണ് സെറ്റ് ചെയ്ത് കൊടുക്കാറ്. സോ ആ അവരെ മൂന്നാളെയും ഞാൻ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അപ്പൊ അവരെ ഓർക്കുന്നത് ഞാൻ തൽക്കാലം നിർത്തുകയാണ്, കാരണം ലേറ്റ് ആവും ലാബിന്. സോ പോവാ, അല്ല കാണിച്ചു തരാം. അപ്പോൾ അതേ ഏകദേശം എല്ലാ കാര്യങ്ങളും ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറുണ്ട്, chammanthi ഉണ്ട്, പയറുപ്പേരി ഉണ്ട്, പിന്നെ പരിപ്പ് കറി. പരിപ്പ് കറീൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. അപ്പോൾ ഈ പരിപ്പ് കറിക്ക് എൻ്റെ അഹങ്കാരം എല്ലാം മാറിയതിൻ്റെ ഒരു കഥ പറയാനുണ്ട്. സോ കഥ കേൾക്കണ്ടാത്തവർ സ്കിപ്പ് ചെയ്ത് വിട്ടോളൂ കേട്ടോ.
കഥ പറയാൻ തുടങ്ങിയപ്പോഴേക്ക് എൻ്റെ മൈക്ക് ചെറുതായിട്ട് എന്നെ ചതിച്ചു. അതുകൊണ്ട് ചെറിയൊരു ഭാഗം ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പരിപ്പ് കറി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിരുന്നു കേട്ടോ, അതായത് താഴത്തെ ഭാഗം മാത്രം. സോ ഞാൻ വെള്ളം വെക്കുന്നത് കുറഞ്ഞു പോയതുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ എൻ്റെ അമ്മയാണ് ഇപ്പം എനിക്ക് വെച്ച് തന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് ആ കറി കഴിക്കില്ല, അത് കരിഞ്ഞ കറിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത് കഴിക്കാതെ നിൽക്കും.
ഇതാണ് അതേപോലെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ഒരു മീൻ വറക്കുകയാണെങ്കിൽ എൻ്റെ ഒരു, അതായത് കറക്റ്റ് മൊരിയണം. അത് അത് മൊരിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കഴിക്കൂല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇപ്പം എനിക്ക് ഞാൻ എന്നോട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നോ ഞാൻ കഴിച്ചോളാം, അതാണ് ഞാൻ ഞാൻ എന്നോട് തന്നെ പറയുന്നത്, എന്തും ഞാൻ കഴിച്ചോളാം, അതാണ് എൻ്റെ അവസ്ഥ. പ്രത്യേകിച്ച് ഇപ്പം അരുണും കൂടി ഇല്ല, ഞാൻ പറഞ്ഞല്ലോ പോളണ്ട് പോയതാണെന്ന്. അപ്പൊ അവനും കൂടി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അറിയില്ല എന്താ അവസ്ഥ എന്ന്. എൻ്റെ എല്ലാ അഹങ്കാരങ്ങളും മാറിക്കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഇപ്പം എനിക്ക് ഒറ്റക്ക് ജീവിക്കുമ്പം ഞാൻ ഒരു അഞ്ചാറ് മാസമൊക്കെ ഒറ്റക്ക് ജീവിച്ചാൽ എനിക്ക് ഡിപ്രഷനായി പോകും, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഒറ്റക്ക് നമുക്ക് ഈ ഒരു സ്ഥലത്ത് നമുക്ക് ആരും ഇല്ല സംസാരിക്കാൻ. ഞാൻ ഒന്നാമത് നല്ലോണം സംസാരിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് ആരും ഇല്ലാഞ്ഞാൽ പറ്റില്ല. അപ്പം എൻ്റെ ഈ പരിപ്പ് കറിയാണ് ഇപ്പം എൻ്റെ അഹങ്കാരം ഒക്കെ മാറി എന്ന് തന്നെ മനസ്സിലാക്കി തന്നത്. Thank you പരിപ്പ് കറി. പിന്നെ പിന്നെ എല്ലാവരും പറയുന്ന പറഞ്ഞൊരു കാര്യമായിരുന്നു, നമുക്ക് കല്യാണം കഴിഞ്ഞാൽ ഓ നിന്റെ സുഖങ്ങളൊക്കെ പോവും, നിങ്ങൾക്ക് അവിടെ പണിയെടുക്കാണ്ടോ അങ്ങനെ ഇങ്ങനെ. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലും എനിക്ക് ഭയങ്കര സുഖം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതിനേക്കാളും എനിക്ക് മറ്റേ പ്രിൻസസ് ട്രീറ്റ്മെന്റ് ആയിരുന്നു അവിടെ നിന്ന് അച്ഛനും അമ്മയും എല്ലാവരും എനിക്ക് തന്നത്. അതുകൊണ്ട് എനിക്ക് അവിടെയും പ്രശ്നമില്ല, അമ്മ എല്ലാം ചെയ്യും, ഞാൻ കുറച്ച് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്താൽ മതി. ഭയങ്കര എന്താ പറയുക, എല്ലാം കൊണ്ടും എനിക്ക് അടിപൊളിയായിരുന്നു അവിടുത്തെ ലൈഫും. സോ എനിക്ക് എവിടെ ഒരു പ്രശ്നം വരാത്തതുകൊണ്ട് ഇവിടെയാണ് എനിക്കെല്ലാം വരുന്നത്. പ്രശ്നം എന്നല്ല, നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമുക്ക് പലതും നേരിടേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ ഒരാളോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിനക്കൊക്കെ അവിടെ ലക്ഷറി ലൈഫല്ലേ, മേ ബി പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഓക്കെ, പലരും ആഗ്രഹിക്കുന്നതാണ് ഇങ്ങനെ എത്തിപ്പെടാനും ഒരു ഒരു ഇന്റർനാഷണൽ അറ്റ്മോസ്ഫിയറിൽ പഠിക്കാനും, അതൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്. അതൊക്കെ അരുൺ കാരണമാണ് എനിക്ക് പറ്റുന്നത്. അപ്പം ഞാൻ എപ്പോഴും അവനോട് താങ്ക്ഫുൾ ആണ്. പക്ഷെ അതിൻ്റെ കൂടെ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതായത് ഒറ്റക്ക് കുക്ക് ചെയ്യണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ അതൊരു വലിയ പ്രശ്നമായിട്ടല്ല പറയുന്നത്. പക്ഷെ എന്നാലും നമുക്ക് എല്ലാ കാര്യത്തിലും അതിന് രണ്ട് വശങ്ങളുണ്ടാവും. നമുക്ക് ഒരു പോസിറ്റീവ് കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അറ്റ് the same time നമുക്ക് അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സും ഉണ്ടാവും. അപ്പൊ എല്ലാം അങ്ങനെ അടിപൊളിയായിട്ടുള്ള ലൈഫ് അങ്ങനെയൊന്നുമല്ല, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളാണ്. സോ നമുക്ക് നമ്മളെ പരിപ്പ് കറിയിലേക്ക് പോകാം. പരിപ്പ് കറിയും പയറും ചമ്മന്തിയും ചോറും, അതാണ് ഇന്നത്തെ നമ്മുടെ സന്തോഷം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മളെ ചോറിന്ന് തുടങ്ങാം. ഇവിടെ നമുക്ക് അവിടത്തെ പോലത്തെ ചോറ് കിട്ടൂല, ബസ്മതിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ചോറിൻ്റെ പേരുകളൊക്കെ അറിയാം. ആദ്യമൊന്നും എനിക്ക് ചോറ് ഏതാ, വെള്ളച്ചോറ് ബ്രൗൺ ചോറ് എന്നൊക്കെയായിരുന്നു ഞാൻ പറയാം. ഇപ്പം എനിക്കറിയാം ഏകദേശം എന്താണ് എന്നൊക്കെ. ഇത്ര മതി. സോ ചോറായി. ഇനി നമുക്കതിൻ്റെ മേലെ കുറച്ച് chammanthi. Chammanthi ശരിക്കും ഉരുട്ടി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യുന്നതിനോടൊരു താല്പര്യമില്ല. അത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ പയറ്.
ഒരു ഓംലെറ്റും കൂടി വേണമായിരുന്നു കേട്ടോ. ഒരു omelet ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് പരിപ്പ് കറി കൂടി ഒഴിക്കാം. അപ്പം ഞാൻ പെട്ടെന്ന് ഓംലെറ്റും കൂടി ഉണ്ടാക്കട്ടെ. സോ നമ്മളെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോളേജിൽ ചെന്നിട്ട് ബാക്കിയുള്ളവരെ ഫുഡ് എന്താണെന്ന് കാണാം. സോ ഇത് നമ്മളെ പരിപ്പ് കറി, പല പാഠങ്ങളും പഠിപ്പിച്ച് തന്ന പരിപ്പ് കറി. പിന്നെ ഞാൻ കുറച്ച് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. സോ ഇതേ ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച് ബോക്സ്. ഇത് ഇന്ന് ഇങ്ങനെ ഗ്രാൻഡ്, ഇതിപ്പോൾ നിങ്ങൾക്ക് ഗ്രാൻഡായി തോന്നുമോ ഇല്ലേ അറിയില്ല, എനിക്ക് ഇവിടെ ഇത് ഗ്രാൻഡാട്ടോ. സോ ഇപ്പം നാട്ടിലാണെങ്കിൽ എനിക്കിതൊന്നും അല്ല, കാരണം പല വിഭവങ്ങളും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വരുമ്പം എനിക്ക് ഗ്രാൻഡാണ്. കുറച്ച് പരിപാടികളും കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് റെഡി ആവട്ടെ. ബാക്കി കോളേജിലെത്തി ഫുഡ് കഴിക്കുമ്പോൾ കാണാം.
വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു എന്നൊക്കെ പറയൂലേ, അതായിരുന്നു കേട്ടോ ഇന്നത്തെ അവസ്ഥ. എന്തൊക്കെ വിഭവങ്ങളാണ്! നമ്മളൊരു മൂന്നാൾക്കാർ ചേർന്നാൽ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ ഫുഡ് നമുക്ക് കിട്ടും എന്ന് മനസ്സിലായി. പക്ഷേ ഫുഡിൻ്റെ ടേസ്റ്റിനേക്കാൾ കൂടുതൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ ഫ്രണ്ട്ഷിപ്പ്. അതില്ലെങ്കിൽ എനിക്കിതൊന്നും നടക്കില്ലായിരുന്നു. ഞാൻ എവിടെ പോയാലും എനിക്കിങ്ങനെ ഒരു രണ്ട് മൂന്ന് പേരെ കിട്ടും കേട്ടോ. നമ്മൾ എവിടെയൊക്കെ ചെന്ന് പെട്ടാലും നമ്മളെ കൂടെ ഒരു മലയാളി കൂടെ ഉണ്ട് എന്ന് പറയുമ്പം അതൊരു ആശ്വാസം തന്നെയാണ്. എത്ര ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനെ നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവരോടൊക്കെ കമ്പനി ആണെങ്കിലും അറ്റ് ലാസ്റ്റ് നമ്മളെ ഒരു കംഫേർട്ട് സോൺ ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ ആ നാലാമത്തെ ആളെ നിങ്ങൾ കാണുന്നില്ലേ, അവൾ ശ്രീലങ്കയിൽ നിന്നാണ് കേട്ടോ. അവളും ഇപ്പം ഞങ്ങളെ നല്ല കൂട്ടാണ്. ഇവിടെ കൈകൊണ്ട് കഴിക്കുന്നത് അത്ര കോമൺ അല്ലാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറ്റവും കോർണറിൽ ഒരു സീറ്റ് കണ്ടുവച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിച്ചത്. കാരണം ഇത്രയും നാടൻ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് സ്പൂൺ കൊണ്ട് കഴിച്ചാൽ ആ ഫീല് കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് മൂന്നാൾക്കും അറിയായിരുന്നു.
അങ്ങനെ ഒരു അടിപൊളി നാടൻ ഉണ്ടല്ലേ, can you please?
Indian sweets, laddu, jalebi. I know laddu.
Okay. അങ്ങനെ ഒരു അടിപൊളി നാടൻ ലഞ്ച് കഴിച്ചിരിക്കുകയാണ്. ലക്ഷ്മിപ്രിയ, എന്താ അഭിപ്രായം? ഓ, കാണുന്നില്ല.
Super, super.
എന്തായാലും വയറൊക്കെ നിറഞ്ഞ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ take care, bye bye.
Have some sweets. <laughs>